അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെയധികം ആനന്ദവും ആഹ്ലാദവും മുസ്ലിം സമുദായത്തിന്, പ്രത്യേകിച്ച് മതേതരത്വ ആഗ്രഹ ചിന്താഗതിയുള്ള നല്ല കാഴ്ചപ്പാടോടുകൂടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഏറെ സന്തോഷം പകരുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2/3 ഭൂരിപക്ഷത്തോടുകൂടെ ഭരണഘടന തന്നെ മാറ്റി എഴുതത്തക്ക രീതിയിലുള്ള ഭൂരിപക്ഷവും ഒക്കെ ഉണ്ടായി രാജ്യം ഭരിച്ചിരുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നത്. പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും പിന്നീട് ഇങ്ങോട്ട് വന്ന ലാൽ ബഹദൂർ ശാസ്ത്രി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിമാരായി വന്നിട്ടുള്ള, അധികകാലം ഇരുന്ന ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ ഉള്ള ആ കാലഘട്ടമൊക്കെ ഇന്ത്യ എന്നത് കോൺഗ്രസിനൊപ്പം ഉറച്ചു നിന്ന കാലമാണ്. പിന്നീട് കോൺഗ്രസിൻ്റെ ശക്തി ക്ഷയിക്കുകയും കോൺഗ്രസ് തന്നെ നാമാവിശേഷമാകുകയും കോൺഗ്രസ് നേതാക്കൾ പലരും പല സ്ഥലങ്ങളിൽ ചേക്കേറുകയും കോൺഗ്രസ് എന്നത് കല്ലിൽ തല്ലിയ പളുങ്കുപാത്രം പോലെ ചിന്നിച്ചെതറുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്ത്യ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വളരാൻ ഇടയായി. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് വളർച്ചയ്ക്ക് ആക്കം കുറിക്കാൻ വളരെ കാലമായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന RSS, Jana Sangh ഉൾപ്പെടെയുള്ള പലതുമൊക്കെ പ്രവർത്തിച്ചെങ്കിലും അതിനൊന്നും വേണ്ടത്ര ഒരു വർഗീയ കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല ഫലത്തിൽ എന്നതാണ് വസ്തുത. എന്നാൽ തീവ്രമായ കാഴ്ചപ്പാടും വർഗീയമായ കാഴ്ചപ്പാടും ഇന്നുള്ളതിനേക്കാൾ ഏറെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് RSSും ജനസംഘം ഒക്കെ. എന്നിരുന്നിട്ട് പോലും ഇന്ത്യ രാജ്യത്ത് വേണ്ടത്ര ഫലം കൊയ്യാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. എന്നാൽ യഥാർത്ഥത്തിൽ രാമൻ്റെ പേര് പറഞ്ഞ് മത ചിന്താഗതികൾ, വർഗീയമായ വിഷം ആളുകളുടെ ഉള്ളിൽ നിറയ്ക്കാൻ കഴിഞ്ഞത് LK അദ്വാനിയുടെ രഥയാത്രയും ബാബരി മസ്ജിദിൻ്റെ പൊളിക്കലും രാമക്ഷേത്രം പണിയലും ഇങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ ഒരു വർഗീയമായ കാഴ്ചപ്പാടുമില്ലാതെ മനുഷ്യനെല്ലാം ഒന്നാണെന്നും ഇന്ത്യ രാജ്യം ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടേതാണെന്നും എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കേണ്ടവരാണെന്നും എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയണമെന്നും വാദിച്ചിരുന്ന, അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒട്ടേറെ നേതാക്കന്മാരും ഒട്ടേറെ അനുയായികളുമുള്ള ഇന്ത്യ രാജ്യത്ത് LK Advani ഈ വർഗീയമായ കാഴ്ചപ്പാടോടുകൂടെ രഥമുയർത്തിയ ഉരുട്ടിയപ്പോൾ ആ രഥം ഉരുട്ടലോടുകൂടെ ഇവിടെ ഉണ്ടായ വർഗീയ ലഹളകൾ, വർഗീയമായ കുഴപ്പങ്ങൾ, വർഗീയമായ ലഹളകളും മറ്റും ഉണ്ടാകുക വഴി അതിൽ നിന്ന് മുതലെടുക്കാൻ ഇവിടെ കഴിഞ്ഞത് പിന്നീട് വന്ന നമ്മുടെ മോദിക്കാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഇറക്കുമുതലായി അദ്ദേഹത്തിന് ഒന്നുമില്ല. പാരമ്പര്യമായ ഒരു രാഷ്ട്രീയ പിൻബലമോ ഒരു പൈതൃകമോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കേവലം ഒരു ചായക്കടക്കാരൻ അല്ലെങ്കിൽ ചായ പകർത്തുക, ചായ ഊറ്റി കൊടുക്കുക, ഇതിൽ കവിഞ്ഞ ഒരു രാഷ്ട്രീയ പൈതൃകവും അവകാശപ്പെടാനില്ലാത്ത മോദി ഇതേ രീതിയിൽ വർഗീയമായ കാഴ്ചപ്പാടോടുകൂടെ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് ഗുജറാത്ത് നിലം പരിശമാക്കി ഗുജറാത്തിൽ ഒരുപാട് മനുഷ്യനെ കൊന്ന് കുരുതിക്കളമുണ്ടാക്കി ആ രാജ്യത്ത് മുഖ്യമന്ത്രിയായി ഏറെയും മുസ്ലിങ്ങളെ തന്നെ ഒരുപാട് പീഡനങ്ങളും ഉപദ്രവങ്ങളും വരുത്തുക വഴി അവിടെ നിന്ന് വളർന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ തലപ്പത്ത് അദ്ദേഹം കയറി എന്നതാണ്. ആ കയറി ഇരുന്നു കൊണ്ട് ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്നതിനേക്കാൾ ബ്രിട്ടീഷുകാരുടെ ഏകാധിപത്യം എങ്ങനെയായിരുന്നുവോ, അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ സ്വഭാവവും പ്രവർത്തനവും എങ്ങനെയായിരുന്നുവോ, ആ ഹിറ്റ്ലറെ നാണിപ്പിക്കും വിധം, ബ്രിട്ടീഷുകാരെ ലജ്ജിപ്പിക്കും വിധം ഉള്ള തീവ്രമായ മുസ്ലിം വിരോധം ഒന്ന് മാത്രം അദ്ദേഹം കൈമുതലാക്കുകയും അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുകയും പാവപ്പെട്ട ഹൈന്ദവ സഹോദരന്മാരുടെ ഉള്ളിലേക്ക് വർഗീയ വിഷം ആവോളം കോരി നിറയ്ക്കുകയും ചെയ്തതിൻ്റെ തിക്തഫലമായി അദ്ദേഹത്തിന് ഈ രാജ്യത്ത് 10 വർഷക്കാലം ഭരിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ആ ഭരണത്തിൽ അദ്ദേഹം നേടിയെടുത്തത് എന്തൊക്കെയാണ്? ഹിറ്റ്ലറുടെയോ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ആളുകളുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഒന്നും സ്വഭാവമല്ല, അതിനേക്കാൾ മോശമായ, അതിനേക്കാളെല്ലാം വളരെ ഗൗരവമേറിയ ഒരു സ്വഭാവമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. എന്താണ്? അദ്ദേഹത്തിനെതിരെ പറയുന്ന ആരെയും അദ്ദേഹം ഇവിടെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും അവരെ EDയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുക, കാരാഗൃഹത്തിൽ അവരെ അടയ്ക്കുക, CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, ഇങ്ങനെ ഏതെല്ലാം രീതിയിൽ തനിക്കെതിരെ സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന ആരെയും വെറുതെ വിടാൻ പാടില്ല എന്ന തീവ്രമായ കാഴ്ചപ്പാടോടുകൂടെ അദ്ദേഹം പ്രവർത്തിക്കുക വഴി ഈ രാജ്യത്ത് ഒരുപാട് മനുഷ്യന്മാരുടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കി. അതിലേറെയും നഷ്ടം വന്നത് മുസ്ലിങ്ങൾക്ക് തന്നെ. മുസ്ലിം സമുദായം തന്നെയാണ് ഭൂരിഭാഗം പ്രദേശങ്ങളിലും കൊല്ലപ്പെട്ടതും ഉപദ്രവത്തിനും പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഇരയായവരും അവർ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഞാൻ പരത്തി പറയുന്നില്ല. മാംസങ്ങളുടെ പേരിൽ, പശുവിൻ്റെ പേരിൽ, ദേവാലയങ്ങളുടെ പേരിൽ, എന്തിനേറെ ഒരുപാട് മനുഷ്യന്മാരെ കൊന്നൊടുക്കി. അങ്ങോട്ടൊന്നും അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കൊന്നോ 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 എന്നാ പറഞ്ഞത്. ആ ഒരു ശൈലി തന്നെയാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്തിയത്. ഇന്ത്യ രാജ്യത്തിനു വേണ്ടി ചിന്നി ചിതറി മരണപ്പെട്ട ഇന്ദിരാഗാന്ധി ആർക്കാ മറക്കാൻ കഴിയുക? ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ് അവരുടെ ശരീരം ചിന്നിച്ചിതറിയത്, പൊട്ടിത്തെറിച്ചത്. ആ ശരീരം ആ രീതിയിൽ കൊല്ലപ്പെടുന്ന ആ ഇന്ദിരാഗാന്ധി ലോകദൃഷ്ടിയിൽ, ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യ രാജ്യത്തിനൊരു സൽപ്പേരുണ്ടാക്കി കൊടുത്ത, ഒരു യശസ്സുണ്ടാക്കി കൊടുത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. ആ ഇന്ദിരാഗാന്ധിയെ കൊല്ലപ്പെട്ട് ആ ഇന്ദിരാഗാന്ധി ചിന്നിച്ചിതറി തുണ്ടം തുണ്ടമായി മരിച്ചപ്പോൾ പിന്നീട് വന്നത് അവരുടെ സീമന്തപുത്രൻ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിനും ഫലം അത് തന്നെ. ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അദ്ദേഹവും അതേ രീതിയിൽ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട അമ്മൂമ്മയുടെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും ആ വേദനിപ്പിക്കുന്ന ആ വേർപാടിൽ മനം നൊന്ത് കഴിയുന്ന, മനസ്സ് മരവിച്ചു പോയ മക്കളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും, അതുപോലെ രാജീവ് ഗാന്ധിയുടെ വിധവയായ സോണിയാഗാന്ധിയും. അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്കിനിയൊരു ജീവിതം വേണ്ട, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനമന്ത്രിയാകണ്ട. ആർക്ക്? സോണിയാഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിക്ക്. അവർക്ക് ഈ രാജ്യത്തിന് വേണ്ടി കൊല്ലപ്പെട്ട അവരുടെ അച്ഛൻ്റെയും അവരുടെ ഭർത്താവിൻ്റെയും അവരുടെ അമ്മൂമ്മയുടെയും അവരുടെ അമ്മയുടെയും ആ മരണത്തിന് കാരണമാക്കിയ ഈ രാജ്യത്തെ, ആ രാജ്യത്തിന് ആരാണോ അവരെയൊക്കെ കൊല്ലാൻ രംഗത്ത് വന്നത് അവരുൾപ്പെടെയുള്ള അത്തരം തീവ്ര ചിന്താഗതിക്കാരെ, ഭീകരവാദികളെ ഈ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഞങ്ങൾ മരിക്കേണ്ടി വന്നാൽ മരിക്കാൻ തയ്യാർ എന്ന് പറഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയും അവരുടെ മകനായ രാഹുൽ ഗാന്ധിയും അവരുടെ മകളായ പ്രിയങ്കയും രംഗത്ത് വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നിട്ട് എന്തുണ്ടായി? ആ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. ഒരുപാട് കള്ളക്കേസുകൾ, പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ശ്വാസം മുട്ടിച്ചുകൊണ്ടുള്ള, വീർപ്പ് മുട്ടിച്ചുകൊണ്ടുള്ള ഒരുപാട് നാണം കെടുത്തൽ, ഒരുപാട് പീഡനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് എതിരെ ഉണ്ടായി. അതെല്ലാം അദ്ദേഹം തരണം ചെയ്തു. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ആ മരണം അപ്പോഴൊക്കെ അദ്ദേഹം മുന്നിൽ കാണും. അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മയുടെ മരണം അദ്ദേഹം മുന്നിൽ കാണും. ആ രംഗം മുന്നിൽ കാണുമ്പോൾ ഈ വരുന്ന എതിർപ്പുകളോ ഈ വരുന്ന പീഡനങ്ങളോ ഒന്നുമല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് രാജ്യത്തിനു വേണ്ടി പൊരുതാൻ അവർക്ക് ഊർജം കിട്ടുകയാണ്. ആ ഊർജത്തിൽ ഊന്നിക്കൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ നല്ലവരായ ഇന്ത്യയിലെ ഒരു കാലത്ത് കോൺഗ്രസിന് ഇന്ദിരാഗാന്ധിക്കൊക്കെ 83 സീറ്റുണ്ടായിരുന്ന UP പാർലമെൻറ്റിൽ ആ 83 സീറ്റും ഇന്ദിരാഗാന്ധിയുടെ ഒപ്പം കോൺഗ്രസിനൊപ്പം നിന്നതാ. അവിടെയൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. ഇപ്പോഴോ ആ UP-യിൽ ഏകദേശം റായ്ബറേലിയിൽ ഉൾപ്പെടെ ജയിക്കാമെന്നും മത്സരിക്കാമെന്നുമായി, ഇന്ത്യയിൽ മത്സരിക്കാമെന്നായി, ഇന്ത്യയിൽ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്നായി, വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഇവിടെ നിന്ന് തുരത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം നേടിക്കൊടുത്തു ഈ തെരഞ്ഞെടുപ്പ്. വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ ന്യൂനപക്ഷത്തിൽ ഏറ്റവും പ്രബല ന്യൂനപക്ഷമാകുന്ന തീരെ കുറവല്ലാത്ത ഒരു സംഖ്യയുള്ള മുസ്ലിം സമുദായം ഒരുപാട് വിഷമത്തിലായിരുന്നു, ഒരുപാട് പ്രയാസത്തിലായിരുന്നു. നാട് വിടേണ്ടി വരുമോ, നാട് കടത്തേണ്ടി വരുമോ, കൊല്ലപ്പെടുമോ, തടങ്കലിൽ അടയ്ക്കപ്പെടുമോ, ഒരുപാട് ചിന്താഗതി, ഒരുപാട് ഉത്കണ്ഠകൾ, ഒരുപാട് വ്യാകുലതകൾ ഈ മുസ്ലിം സമുദായം അനുഭവിച്ചിരുന്നു. എന്നാൽ പടച്ചവന്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള മർദ്ദിത വിഭാഗത്തിൻ്റെ, ന്യൂനപക്ഷങ്ങളുടെ, പിന്നോക്കക്കാരുടെ ഒരു ആശ്വാസം, ഒരു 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 നല്ല ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടാക്കാവുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് ഇന്ത്യ രാജ്യത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു വിജയം കൈവരിച്ച് കോൺഗ്രസ് ഏതാണ്ട് പ്രബലമായ ഒരു ശക്തിയായി മാറുകയും പ്രതിപക്ഷ സ്ഥാനവും പ്രതിപക്ഷത്ത് കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ എന്ന് പറയുന്ന ഒന്നില്ല, പ്രതിപക്ഷ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവെന്നൊന്നും ഒന്നില്ല, പ്രതിപക്ഷവുമില്ല. അങ്ങനെ പുറത്താക്കി. ഇന്ന് ഏതാണ്ട് ആ മോദിയോളം പ്രാധാന്യമുള്ള ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുക. പ്രതിപക്ഷ നേതാവ് എന്നുള്ള അധികാരം ചെറിയ അധികാരമൊന്നുമല്ല. എല്ലാ മേഖലയിലും കൈവയ്ക്കാനും എല്ലാ മേഖലയിലും പങ്കാളിത്തം ഉള്ള ഒരു ആളാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രധാനമന്ത്രിയോളം തന്നെ, ഒട്ടും പോരാ, ഒട്ടും താഴെയല്ല. പ്രധാനമന്ത്രി ഏതെല്ലാം വകുപ്പുകളിലും ഏതെല്ലാം പ്രസ്ഥാനങ്ങളിലും എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഒരു പങ്ക് പ്രതിപക്ഷ നേതാവിനുമുണ്ട്. CBIയുടെ കാര്യത്തിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ, EDയുടെ കാര്യത്തിൽ, സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്ന, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും പ്രധാനമന്ത്രിക്കുള്ള പവർ എന്താണോ അതിൻ്റെ തൊട്ടരികത്ത് തന്നെ നിൽക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു പദവിയിലേക്ക് രാഹുൽ ഗാന്ധി ഉയർന്നു വന്നിരിക്കുകയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ ഉയർച്ച നമുക്ക് അഭിമാനിക്കാം, നമുക്കെപ്പോഴും സന്തോഷിക്കാം. നമ്മൾ അത് കാണാനാണ് നാം ആഗ്രഹിച്ചത്. അത് കാണാൻ വേണ്ടി നാം ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു. നാം അത് കണ്ടു, നാം സന്തോഷത്തിലാണ്. ഇനി താഴോട്ട് പോകാതെ ഇരിക്കണം, ഇരിക്കാൻ കഴിയണം, അതിനുവേണ്ടി ശ്രമിക്കണം. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇത്തവണത്തെ 2020 നടന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ വേദന, ഒരു ചെറിയ വിഷമം ഉണ്ടാക്കിയത് ഇവിടെ BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നു, സുരേഷ് ഗോപി ജയിച്ചു എന്നതാണ്. അതൊരു BJPയുടെ ശക്തി കൊണ്ടാണ് എന്ന് കേരളത്തിലുള്ള ഒരൊറ്റ മനുഷ്യനും പറയില്ല, BJPക്കാർ പോലും പറയില്ല. കാരണം ആ രീതിയിലുള്ളൊരു സ്ഥാനാർത്ഥിക്ക് എന്തെല്ലാം ചെയ്യണം, ഒരു സ്ഥാനാർത്ഥി വോട്ട് വാങ്ങാൻ വേണ്ടി ചെയ്യാവുന്നതിൻ്റെ പരമാവധി എന്തൊക്കെ ചെയ്യണോ അത് മുഴുവനും സുരേഷ് ഗോപി ചെയ്തിരിക്കുക.
പള്ളി കയറുക, നോമ്പ് തുറക്കുക, നോമ്പ് തുറക്കുന്നവർ ആഹാരം കഴിക്കുന്നത് വാങ്ങിച്ച് കഴിക്കുക, കാണുന്ന മുസ്ലിയാരെയൊക്കെ കഴുത്തിലേക്ക് ഷാളണിയിക്കുക, എല്ലാ പള്ളിയിലും കയറി നിൽക്കുക. എന്തൊക്കെയാ ചെയ്തത്? എന്തൊക്കെയാ അദ്ദേഹം ചെയ്തത്? ഒരുപാട് കഠിനാധ്വാനം ചെയ്തു. അപ്പം അത്രയൊക്കെ ചെയ്തപ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങളും അവിടെയുള്ള ക്രിസ്ത്യാനികളും അവിടെയുള്ള ഹൈന്ദവരും ഒക്കെ ഒന്ന് ചിന്തിച്ചു, പാവം എന്ത് പാടായിപ്പെടുന്നത്. അത് മാത്രമല്ല, സുരേഷ് ഗോപിയല്ലേ, ആരാധനയോടുകൂടെ മലയാളികൾ കണ്ടൊരു മനുഷ്യനല്ലേ, ഒരുപാട് കഥാപാത്രങ്ങൾ ജീവൻ നൽകി, ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകലോടുകൂടെ ആരാധനയോടുകൂടെ അദ്ദേഹത്തെ കണ്ടിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എവിടെയോ ഇരുന്ന നക്ഷത്രം നമ്മുടെ മുന്നിൽ വന്നു എന്ന ഒരു സന്തോഷത്തോടു കൂടെ അദ്ദേഹമാണെങ്കിലോ കാണുന്നവരെയൊക്കെ കയറി പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനം കണ്ടപ്പോൾ ആരൊക്കെയോ വോട്ട് ചെയ്തു, എങ്ങനെയോ അങ്ങ് ജയിച്ചു എന്നല്ലാതെ അത് BJPയുടെ ശക്തിയാണ്, BJPയുടെ വോട്ടാണ് എന്നൊന്നും പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് കേരളം BJPയുടെ കയ്യിലേക്ക് പോയി എന്ന രീതിയിലൊക്കെ ചിലർ കളിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളാപ്പള്ളി ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ഇവിടെ സുരേഷ് ഗോപി ജയിച്ചു, നമ്മുടെ മകൻ വെള്ളാപ്പള്ളി ആശാൻ്റെ മോൻ ഒരു പ്രധാനപ്പെട്ട തസ്തികയിൽ വരും. അങ്ങനെ വരിക വഴി ഇവിടെ BJPക്ക് നല്ലൊരു വളക്കൂറുള്ള മണ്ണാണ് എന്ന് കുറേയൊക്കെ തോന്നി. ആശാനെ, ഇത് കേരളം എത്ര കണ്ടതാ? കേരളത്തിൽ ആരെയെല്ലാം തോൽപ്പിച്ചു, ആരെല്ലാം ജയിച്ച മണ്ണായത്, എന്തെല്ലാം നടന്ന മണ്ണാണിത്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും വർഗീയമായ കുറേ വർത്തമാനങ്ങൾ പറഞ്ഞാൽ ആ പറഞ്ഞ വർത്തമാനങ്ങൾ കേട്ടുകൊണ്ട് മുഴുവൻ ആളുകളും മുഴുവൻ സമയവും എക്കാലവും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ ധരിക്കരുത്. വെറും ഒരു പോയത്തക്കാരനല്ലേ നിങ്ങൾ. വെള്ളാപ്പള്ളി, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി ആശാൻ ഉദ്ദേശിക്കുന്നത് എന്താ? എക്കാലവും ഇത് നടക്കുന്ന? ഒരിക്കലുമില്ല. അപ്പം നിങ്ങൾ എന്തിനാ ഇത് പറയുന്നെന്ന്, ഈ ആശാൻ പറയുന്നത് എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. ആശാനെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടണം, ആശാൻ്റെ മോൻ രക്ഷപ്പെടണം, ആശാൻ്റെ മോൻ രക്ഷപ്പെടണം, ആശാന് രക്ഷപ്പെടണം. RSSകാരിയായ ഭാര്യയൊക്കെ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്, മകൻ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ലക്ഷ്യമെന്താ? നമുക്ക് രക്ഷപ്പെടണം, അതാണ് ഉദ്ദേശം. നമുക്ക് നമ്മുടെ കുടുംബത്തിന് നമുക്ക് രക്ഷപ്പെടണം. അല്ലാതെ ഇവിടുത്തെ സാധുക്കളുടെ ഈഴവ അതൊന്നുമല്ല ലക്ഷ്യം. അതാണ് ലക്ഷ്യമെങ്കിൽ ഒറ്റയടിക്ക് മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ എന്ത് നേടിയെന്ന ആശാനെ പറയണത്? മുസ്ലിങ്ങൾ ഈ കാണുന്ന എന്തെങ്കിലുമൊക്കെ നേടിയെങ്കിൽ അവർ സൗദി അറേബ്യയിലും UAE-യിലും അവിടെയൊക്കെ പോയി കണ്ട പണിയൊക്കെ ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോറ് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നു. അതിൽ കവിഞ്ഞെന്ത് നേടി? രാഷ്ട്രീയമായിട്ട് ഇവിടെ എന്ത് നേടി? ഔദ്യോഗികമായിട്ട് എന്ത് നേടി? ഭരണ മേഖലകളിൽ എന്ത് നേടി? വിദ്യാഭ്യാസ മേഖലയിൽ എന്ത് നേടി? മറ്റ് പൊതുമേഖലകളിൽ എന്തെല്ലാം നേടി? ഏതെല്ലാം സ്ഥാനം വഹിക്കുന്നുവെന്ന് ഒക്കെ അറിയാൻ ഒരു പ്രയാസമില്ലല്ലോ. ആ മറ്റേ Narendra commission report, Sachar commission report, ആ റിപ്പോർട്ടും പരിശോധിച്ചാൽ പോരെ? ആ റിപ്പോർട്ടിൽ, ആ രണ്ട് റിപ്പോർട്ടിലും പറഞ്ഞത് എന്താ? മുസ്ലിങ്ങളുടെ അനുപാതം എണ്ണമനുസരിച്ച് കണക്കനുസരിച്ച് ഒരു മേഖലയിലും അവർക്ക് പൂർണ്ണമായും കിട്ടിയിട്ടില്ല ഒന്നും എന്ന അതാ യാഥാർത്ഥ്യം. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് അങ്ങനെയാ പറഞ്ഞത്, നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടും അങ്ങനെ പറഞ്ഞത്. മുസ്ലിങ്ങൾ അന്നും ഇന്നും പിന്നോക്കമാണ്, എല്ലാ മേഖലയിലും പിന്നോക്കമാണ്, എല്ലാ മേഖലയിലും, ഭരണമേഖലയിലും അതുപോലെ ഔദ്യോഗിക മേഖലകളിലും പൊതുമേഖലകൾ എല്ലാത്തിലും എല്ലാത്തിലും പിന്നില. ആര് പറയുന്നു? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു, നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് പറയും. ഈ രണ്ട്, ഒന്ന് സംസ്ഥാന സർക്കാർ നിയമിച്ച കമ്മീഷനും ഒന്ന് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ച ഈ രണ്ട് കമ്മീഷൻ്റെയും റിപ്പോർട്ടിൽ മുസ്ലിങ്ങളൊന്നും പിന്നോക്കമാണ്, പിന്നോക്കമാണ്. ഈഴവരെ പോലെ ഈഴവരും പിന്നില്ല, ഈഴവ സമുദായമില്ല. പിന്നെ ഈഴവ സമുദായത്തിൽ താങ്കൾ മുന്നിലാ, പക്ഷെ വെള്ളാപ്പള്ളി താങ്കൾ മുന്നിലാ, താങ്കളും താങ്കളുടെ മകനും മുന്നിലാ. നിങ്ങൾ ഒരുപാട് കോടാന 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 കോടി സമ്പാദിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടുത്തെ ഈഴവ സമുദായം സമ്പാദിച്ചിട്ടില്ല. അവരുടെ പേര് പറഞ്ഞ് ആ ആനപ്പുറത്ത് ആ കുതിരപ്പുറത്ത് നിങ്ങൾ അങ്ങനെ ഇരുന്ന് സുഖിക്കുന്നു. പാവപ്പെട്ട ഈഴവർ പിന്നിൽ. എന്നിട്ട് മതം പറയുക, വർഗീയത പറയുക. ആ സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരക്ഷരം പറയാനുള്ള യോഗ്യത മിസ്റ്റർ വെള്ളാപ്പള്ളിക്കില്ല. എന്തുകൊണ്ട്? ജാതി പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ, അതാണ് വെള്ളാപ്പള്ളി ആ സ്ഥാനത്തായിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു SNDP. SNDP ആരാ? ആരുടെ നേതാവാരാ? ശ്രീനാരായണ ഗുരു. അദ്ദേഹം വർഗീയത പറയുകയാണോ? മുസ്ലിങ്ങൾ പിന്നെ ഇവിടെ എല്ലാം നേടിയെടുക്കുവാണ്, മുസ്ലിങ്ങളെ നാട് കടത്തണം, മുസ്ലിങ്ങളെല്ലാം വാരിക്കൂട്ടുവാണ്, അവരെ നാട് കടത്തണമെന്ന് പറയുകയാണോ ശ്രീനാരായണ ഗുരു ചെയ്തത്? ജാതി അടിസ്ഥാനത്തിൽ മിണ്ടരുത്, വർത്തമാനം പറയരുന്ന ആ അത്ര വർഗീയതയ്ക്കെതിരായി ചിന്തിച്ച ഒരു നല്ല മനുഷ്യൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കയറി കൂടി അതിന് നേതൃത്വത്തിലിരുന്ന് മുസ്ലിങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഞങ്ങൾ നിങ്ങൾ പറയുന്നതിനെക്കുറിച്ച് നിങ്ങളോട് മറുപടി പറയേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളെ ഇതൊക്കെ പറയിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ പിണറായി ഉണ്ട്. പിണറായി ഉണ്ടല്ലോ, നിങ്ങളൊരു കൊള്ളാവുന്ന സ്ഥാനത്ത് ചെയർമാനാക്കി നിങ്ങളെ വച്ചിരിക്കുകയല്ലേ? ആ സ്ഥാനത്ത് നിങ്ങളെ ഇരുത്തിയതാരാ? പിണറായിയാ. ആ പിണറായിയാണ് നിങ്ങളീ പറയുന്ന തോന്നിവാസങ്ങൾക്ക് മറുപടി പറയേണ്ടത്. ഈ തോന്നിവാസങ്ങൾക്ക് മുഴുവനും മറുപടി പറയേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഈ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അത് പറയില്ല. എന്തുകൊണ്ട്? നിങ്ങൾ എത്ര കണ്ട് മുസ്ലിം സമുദായത്തെ ഉപദ്രവിക്കുന്നുവോ അത്ര കണ്ട് സന്തോഷിക്കുകയോ ചെയ്യുള്ളൂ. അതാണ് അവരുടെ രീതി. അതുകൊണ്ട് പ്രിയമുള്ള, ബഹുമാനമുള്ള, ആദരവുള്ള, സ്നേഹമുള്ള വെള്ളാപ്പള്ളി ആശാനോട് നമുക്ക് പറയാനുള്ളത്, മുസ്ലിം പ്രീണനം, മുസ്ലിങ്ങളെ വെറുതെ വിട്, മുസ്ലിങ്ങളെ വെറുതെ വിട്. മുസ്ലിങ്ങളെ അറിയിക്കുന്ന ഒന്നും ചോദിക്കുന്നില്ല. അറിയാമോ? ഇവിടെ നിയമസഭയിൽ നടക്കുന്ന 140 സീറ്റുണ്ട്. 140 മണ്ഡലങ്ങളിലേക്ക് മത്സരം നടക്കും MLA നിയമസഭയിലേക്ക്. എത്ര സീറ്റിലാണ് മുസ്ലിങ്ങളുള്ളതെന്ന് അറിയാവോ? മുസ്ലിം ജനസംഖ്യയുടെ അനുപാതമനുസരിച്ച് എത്ര സീറ്റ് കിട്ടണമെന്നറിയാവോ? എന്നാ കിട്ടുന്നത് എത്രയാണെന്നറിയാവോ? ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 20 പാർലമെന്റ് സീറ്റിലേക്ക് മത്സരിക്കുമ്പോൾ ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിൻ്റെ അനുപാതം കണക്ക് ജനസംഖ്യ കണക്കനുസരിച്ച് എത്ര സീറ്റ് കിട്ടണം? കിട്ടുന്നുണ്ടോ? ഒരു സീറ്റ് കൂടുതൽ ചോദിച്ചാലോ? കൂടുതൽ ചോദിച്ചാൽ മറ്റുള്ളവർ ബഹളം ഉണ്ടാക്കും, അനുവദിക്കരുത്, ചോദിക്കരുത്. മൂന്ന് സീറ്റ് മുസ്ലിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. മൂന്ന് രണ്ടെണ്ണം ഉള്ളൂ ഇപ്പം, അത് പോരാ, മൂന്നിന് അർഹതയുണ്ട്. ആര് പറയണു? വെള്ളാപ്പള്ളി പറയണു, പിണറായി പറയണു, ഈ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നു 3 സീറ്റ് പാർലമെന്റിലേക്ക് മുസ്ലിങ്ങൾക്ക് അർഹതയുണ്ട്, അവരുടെ ജനസംഖ്യ അനുസരിച്ച് 3 സീറ്റ് വേണം എന്നല്ലോ. എന്നാ ചോദിക്കാൻ പാടില്ല. എന്താ ചോദിച്ചാൽ അവർ കുഴപ്പ വർഗീയത വർഗീയത ഇങ്ങനെ വർഗീയത പറഞ്ഞ് പേടിപ്പിക്കുകയല്ലാതെ എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് ചോദിക്കാൻ നിങ്ങൾ അനുവദിച്ചിട്ടുണ്ടോ? ചോദിച്ചാൽ തന്നിട്ടുണ്ടോ? അഞ്ചാം മന്ത്രി അപ്പോഴും പറയണെന്താ, 7 മന്ത്രിക്കും അർഹതയുണ്ട്, 7 മന്ത്രി വരെ ചോദിക്കാം. പക്ഷേ എന്നാലും അഞ്ചാം മന്ത്രി ചോദിക്കരുത് ചോദിക്കരുത്, വർഗീയത വർഗീയത ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയല്ലാതെ ഞങ്ങൾക്ക് എന്ത് തന്നു, എന്ത് കിട്ടി, എന്ത് നേടി? പക്ഷെ ഒന്ന് ഞങ്ങൾ നേടിയിട്ടുണ്ട്, സമാധാനപരമായ ഒരു ജീവിതം കേരളത്തിൽ. അത് ഞങ്ങൾ നേടി. അത് മുസ്ലിം ലീഗിൻ്റെ ശ്രമഫലമായി ഉണ്ടായതാ. അത് തകർക്കാൻ വെള്ളാപ്പള്ളി ശ്രമിച്ചാൽ നടക്കുകയുമില്ല.
വർഗീയമായ ഒരു കാഴ്ചപ്പാട് രാജ്യത്തുണ്ടാക്കാൻ നിങ്ങളല്ല, ആര് ശ്രമിച്ചാലും അത് സാധ്യമല്ല. സുരേന്ദ്രനല്ല, വെള്ളാപ്പള്ളിയല്ല, നിങ്ങൾ മുഴുവനും ശ്രമിച്ചാലും വർഗീയ ലഹള കലാപം ഈ രാജ്യത്തുണ്ടാക്കലാണ് നിങ്ങളുടെ ലക്ഷ്യം. അത് നടക്കില്ല. എന്തുകൊണ്ട്? മുസ്ലിം ലീഗും പാണക്കാട് കുടുംബവും ഇവിടെ ഉള്ളപ്പോൾ ഈ കേരളത്തിൽ വർഗീയ ലഹള ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല. തൽക്ഷേത്രത്തിൽ നടന്നത് അറിയാലോ. തൽക്ഷേത്ര പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്താ നടക്കാൻ പോയത്? ഓടി എത്തിയില്ലേ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ? എന്നിട്ട് പറഞ്ഞെന്താ? ഈ കേടുപാടൊക്കെ ഞാൻ പരിഹരിക്കും, അനങ്ങരുതെന്ന. അങ്ങനെ പറയാൻ പറ്റുന്ന ആളുകൾ സ്വാമിമാർ, തങ്ങന്മാർ, മതമേലധ്യക്ഷന്മാർ ഈ രാജ്യത്തുണ്ട്. സ്വാമിമാരുണ്ട്, ഹൈന്ദവ പുരോഹിതന്മാരുണ്ട്, ഹൈന്ദവ സന്യാസിമാരുണ്ട്, നല്ല ദീർഘദൃഷ്ടിയുള്ള കാഴ്ചപ്പാടുള്ള മതമേലധ്യക്ഷന്മാരുണ്ട്. അതുകൊണ്ട് വർഗീയതകളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാക്കാനൊട്ട് കഴിയുകയുമില്ല, ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണ്ട. ഈ അടുത്ത ദിവസം തന്നെ പാലക്കാട് നടന്ന പത്രത്തിൽ, യൂട്യൂബിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഹൈന്ദവ ക്ഷേത്രം പണിതു കൊടുക്കുന്നത് മുസ്ലിം സമുദായം അവരുടെ പള്ളിയുടെ സ്ഥലത്ത് ക്ഷേത്രം പണിതു കൊടുക്കുക. ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതോ അതിൽ മാലയിട്ട് മുസ്ലിങ്ങളെ തൊപ്പിയും വെച്ചുകൊണ്ട് പോകുന്ന യൂട്യൂബ് എടുത്ത് നോക്കുക, കാണാം. ഞാനതൊന്നും കാണിക്കുന്നില്ല. അതാ ഈ രാജ്യത്തിൻ്റെ ഐക്യം, അതാ ഈ രാജ്യത്തിൻ്റെ സമത്വം. ഇവിടെ വർഗീയതയ്ക്ക് ഒരു വിലയുമില്ല. ഇവിടെ മനുഷ്യനാണ് വില, മനുഷ്യനാണ് വില, സ്നേഹത്തിനാണ് വില, കരുണയ്ക്കാണ് വില. അത് നിലനിർത്താനാണ് രാജ്യം ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്, അതിനു വേണ്ടിയാ പ്രിയങ്ക ശ്രമിക്കുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ വയനാട് മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു പോയെങ്കിൽ അതൊക്കെ ഓരോ വിവരക്കേട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുന്നുള്ളൂ, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. വയനാട് പ്രിയങ്ക ആ മുസ്ലിങ്ങളൊന്നും മത്സരിക്കണമെന്നുള്ള വാദമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രിയങ്ക മത്സരിക്കണം, പ്രിയങ്ക മത്സരിക്കണം, പ്രിയങ്ക ജയിക്കണം, പ്രിയങ്ക പാർലമെന്റിലെത്തണം. എന്നിട്ട് ഒരു ആഘോഷം പോലെ ഈ വർഗീയ കോമരങ്ങൾക്കെതിരെ പൊരുതണം. അത് കണ്ട് ഞങ്ങൾക്ക് ആനന്ദിക്കണം. അതിനുള്ള സൗകര്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.